ഹായ് ഫ്രണ്ട്സ്, ഒരു തുള്ളി അരക്ക് പോലും കയ്യിൽ പറ്റാതെ ചക്ക വെട്ടിപ്പറിച്ച് വേവിച്ച് കഴിച്ചാലോ നമുക്ക്? ഞാനിങ്ങനെയാണ് കേട്ടോ ചക്ക വെട്ടിപ്പറിക്കുന്നത്. കയ്യിൽ അരക്കുമാവില്ല, വളരെ ഈസിയുമാണ്. ചക്കച്ചുള ഇരിക്കുന്നിടം നോക്കി ചക്കപ്പൂഞ്ഞിൻ്റെ ഭാഗത്തും ചക്ക മടലിൻ്റെ ഭാഗത്തും ഒന്ന് ഇരുമ്പ് കൊണ്ട് പോറിക്കൊടുത്താൽ മതി. എന്നിട്ട് ചക്ക ഇളക്കിയെടുത്താൽ മതി. ഇളക്കിയെടുത്ത ശേഷം ചക്ക മടൽ മാത്രം ചേന്തിക്കളയുക. പൊളിച്ചെടുക്കുന്നതിനും വളരെ എളുപ്പമാണ്. കാരണം ചവണിയൊന്നും കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ വരത്തില്ല. ചുളയോടൊപ്പം ചവണിയൊക്കെ നമ്മൾ കണ്ടിച്ച് കളയുന്ന ആ മടലിൻ്റെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. നമ്മുടെ ഈ ചക്ക കൊണ്ട് എത്ര വിഭവങ്ങളുണ്ടാക്കാം. ചക്ക അവിയൽ, ചക്ക തോരൻ, ചക്ക വറുത്തത്, ചക്ക പുഴുങ്ങിയത്. ചക്ക സീസണിൽ ചക്ക പൊളിച്ച് കീറി കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലിട്ടൊന്ന് വാട്ടിയ ശേഷം നന്നായിട്ട് ഉണക്കിയെടുക്കണം. ആ ചക്ക പൊടിച്ചെടുത്താൽ പുട്ടുണ്ടാക്കാൻ നല്ലതാണ്. ഓട്ടട ഉണ്ടാക്കാനും ഇലയപ്പം ഉണ്ടാക്കാനും ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഉണക്കി വെച്ചിരിക്കുന്ന ചക്ക സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് തോരൻ വെക്കാനും ഒക്കെ എടുക്കാം. പിന്നെ ചക്കപ്പൂഞ്ഞ് തോരൻ വെക്കാം, ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെക്കാം, ചക്കക്കുരു മാങ്ങയും കറി വെക്കാം. ചക്കപ്പഴം ഓവനിൽ വെച്ചോ ഡ്രയറിൽ വെച്ചോ വെയിലത്ത് വെച്ചോ ഉണക്കി വെച്ചാൽ ഡ്രൈ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചക്കപ്പഴം കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കാം. ചക്ക എരിശ്ശേരി ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ചക്കക്കുരു തീക്കനലിലിട്ട് ചുട്ട് കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ചക്കയെല്ലാം വെട്ടി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ചക്കപ്പൂഞ്ഞ് തോരൻ വെക്കും. ഞാനിങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. രണ്ട് പീസിൻ്റെയും ചക്കപ്പൂഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് കണ്ടില്ലേ, എൻ്റെ കയ്യിലങ്ങ് ഒരു തുള്ളി അരക്ക് പോലും പറ്റിയിട്ടില്ല. ഇരുമ്പിൽ മാത്രം ഒരു കുറച്ച് അരക്ക് പറ്റിയിട്ടുണ്ട്. ആ ഇരുമ്പിൽ അരക്കെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പം കാണിച്ചു തരാം. ഈസി ആയിട്ട് എടുക്കാം. എന്താ ചക്കയെല്ലാം വെട്ടി പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുമ്പിൽ അരക്കെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു മിനിറ്റ് അതിനകത്തോട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി. മുഴുവൻ അരക്കും അഴുക്കും എല്ലാം അതുപോലെ അങ്ങ് പോരും. ഇതാ ക്ലീനായിട്ടുണ്ട്, ക്ലിയറായിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയെ നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി ഒരു കലത്തിലേക്ക് ആക്കി അടച്ച് വെക്കാം. ഇനി ഞാൻ ചക്കയ്ക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്ത് മഞ്ഞൾപ്പൊടിയിട്ട് മുളക് പൊടിയിട്ട് കുറച്ച് പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ കുറ്റിക്കുരുമുളകിലെ മുളകാണ്. കറിവേപ്പിലയിട്ട് ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അരയത്തില്ല, അതുകൊണ്ടാണ്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ അടച്ചൊന്ന് അരച്ച് കൊണ്ടുവരാം. ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്താൽ മതി. ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. വെള്ളം കുറച്ച് മതിയുള്ള ചക്കയാണ്. അരപ്പിട്ട് കൊടുത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. തുടുപ്പ് കൊണ്ടാണ് താത്ത് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് താത്ത് കൊടുത്ത ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അത് ഇളക്കി വാങ്ങി എടുക്കാം. നല്ല മുറ്റിയ തെങ്ങോല വെട്ടി ചെത്തി ചീവി ഉണ്ടാക്കുന്നതാണ് തുടുപ്പ്. ഇത് വർഷങ്ങളോളം മഞ്ഞളൊക്കെ പിടിച്ച് കേടാകാതെ ഒടിയാതെ ഇരിക്കും. പണ്ട് അമ്മമാരുടെ കയ്യിൽ നിന്ന് തുടുപ്പ് കൊണ്ട് അടികൊണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇത്തിരി ചോറൊക്കെ ഇട്ട് ചക്കയിട്ട് കുറച്ച് ചമ്മന്തിയൊക്കെ ഇട്ട് കുറച്ച് അച്ചാറിട്ട് വയറുപുളി ഒഴിച്ച്, കുറച്ച് സാമ്പാറും വെച്ച്, കുറച്ച് നെല്ലിക്കച്ചാറൊക്കെ ഒഴിച്ച്, കുറച്ച് ഉപ്പും കൂടി ഇട്ട്, കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു പച്ചമുളകും കൂടെ അങ്ങോട്ട് ഞെവിടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കലക്കി ഞെവിടി കലക്കി അങ്ങോട്ട് കുടിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? മലയാളികളുടെ സ്വന്തം പഴങ്കഞ്ഞിയോളം ടേസ്റ്റ് മറ്റൊന്നിനുമില്ല.